പൊറോട്ട കൊടുക്കാത്തതിന് കടയുടമയുടെ തലക്കടിച്ചതായി പരാതി. കൊല്ലം കിളികൊല്ലൂർ മങ്ങാട് സംഘമുക്കിലാണ് സംഭവം. കട അടയ്ക്കാനൊരുങ്ങുമ്പോഴാണ് ബൈക്കിലെത്തിയ യുവാവ് പൊറോട്ട ആവശ്യപ്പെട്ടത്. എല്ലാം തീർന്നു എന്ന് പറഞ്ഞതോടെയായിരുന്നു അക്രമം. ബൈക്കിലെത്തിയ യുവാവ് മറ്റൊരാളെ കൂടി വിളിച്ചു വരുത്തിയ ശേഷമാണ് ആക്രമിച്ചത്. സെന്റ് ആന്റണീസ് ടീ സ്റ്റാൾ ഉടമ അമൽകുമാറിന്റെ തലയാണ് രണ്ടംഗ സംഘം അടിച്ചു പൊട്ടിച്ചത്. ആക്രമണത്തിനിടയിൽ പോലീസ് ജീപ്പ് വരുന്നത് കണ്ട് പ്രതികൾ ബൈക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. സംഭവത്തിൽ കടയുടമയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് കേസെടുത്തു. പ്രതികൾക്കായി ഊർജിത അന്വേഷണം തുടരുകയാണ്.
അല്ല, ഇന്നലെ ഇവിടെ കറണ്ടല്ല. ഇവിടെ കേബിൾ ലൈനല്ല, കേബിളാണ്. ഇന്നലെ കേബിളെല്ലാം കൂടെ കത്തി ഫയർഫോഴ്സ് വന്ന് അണച്ചത്. ഇവർ ഫീസൂരി ഇവിടെ കൊണ്ടുവച്ചപ്പോൾ 10 മണി, 12 മണി. അടിച്ച സംഭവം
ഇത്തരത്തിൽ നാടിനെ കളങ്കപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങൾ സമീപകാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളിൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്.